ഞങ്ങൾ എന്തിനാണ് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്? ക്രിസ്തു ദൈവമായതുകൊണ്ട്. ദൈവം ആരാണ്? ദൈവം ആത്മാവാകുന്നു. വ്യാഖ്യാനങ്ങൾ അവിടെ നിൽക്കുന്നില്ല, സമയം എന്നെ അനുവദിക്കുന്നില്ല. ദൈവം ആത്മാവ് മാത്രമല്ല, ദൈവം സ്നേഹവുമാണ്. സ്നേഹമല്ല ദൈവം, ദൈവമാണ് സ്നേഹം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിൽ സ്നേഹം തിരസ്കരിക്കപ്പെട്ടവര്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന് ചിന്തിക്കുന്നവര്, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന് ചിന്തിക്കുന്നവര്, അത് മറന്നേക്കുക. നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. നിന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്. സ്നേഹിച്ചവർ നിന്നെ വഞ്ചിച്ചെങ്കിൽ, സ്നേഹത്തിൻ്റെ നിറകുടമായ അമ്മ നിന്നെ വെറുത്തെങ്കിൽ, സ്നേഹത്തിൻ്റെ ഊഷ്മള പ്രതിമയായി നിൽക്കുന്ന അപ്പൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ, നിത്യസ്നേഹത്തോടെ നിന്നെ മാറോട് ചേർത്ത് സ്നേഹിക്കുന്ന കരുത്തനായൊരു ദൈവം. ദൈവം ആത്മാവ് മാത്രമല്ല, സ്നേഹം കൂടെയാണ്. മനുഷ്യർക്ക് തരാൻ കഴിയാത്ത സ്നേഹം. എങ്ങനെയാണ് ആ സ്നേഹം വെളിപ്പെടുന്നത്? നീ പാപിയായിരുന്നപ്പോൾ, നീ ശത്രുവായിരുന്നപ്പോൾ, നീ ബലഹീനനായിരുന്നപ്പോൾ, അറിവില്ലാതിരുന്നപ്പോൾ നിന്നെ സ്നേഹിക്കുന്നവൻ നിന്നെ നിറം നോക്കി സ്നേഹിക്കുന്ന മനുഷ്യനെ പോലെയല്ല, നിന്റെ ജാതി നോക്കി സ്നേഹിക്കുന്ന മനുഷ്യനെ പോലെയല്ല, നിന്റെ പണം നോക്കി സ്നേഹിക്കുന്ന മനുഷ്യനെ പോലെയല്ല, നിന്റെ പാരമ്പര്യം നോക്കി സ്നേഹിക്കുന്ന മനുഷ്യനെ പോലെയല്ല, നിന്റെ കഴിവും തടിമിടുക്കും കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന മനുഷ്യനെ പോലെയല്ല, നീ ഒന്നുമല്ലാതിരിക്കുമ്പോൾ നിന്നെ സ്നേഹിക്കുന്ന സ്നേഹം അതാണ് യേശു, അതാണ് യേശു, അതാണ് യേശു. ഇന്ന് രാത്രി അവൻ നിനക്ക് മുമ്പിൽ നിൽക്കുകയാണ്. തള്ളിക്കളയരുത്, തള്ളിക്കളയരുത്, തള്ളിക്കളയരുത്. നിന്റെ നെഞ്ചിന്റെ കൂട് തകർന്ന് സങ്കടത്തിന്റെ ഉറവകൾ കണ്ണിന്റെ കോണിൽ കൂടെ പൊട്ടിയൊഴുകുമ്പോൾ നിന്നെ കരയുന്നത് കണ്ടിട്ട് നിന്റെ കൂട്ടുകാർ, നിന്റെ വീട്ടുകാർ, നിന്റെ നാട്ടുകാർ പരിഹസിക്കുകയാണ് ചെയ്തത്. സ്നേഹം തിരസ്കരിക്കപ്പെട്ട് എന്നെ ഒന്ന് സ്നേഹിക്കാമോ, എന്നെ ഒന്ന് ചേർത്ത് നിർത്താമോ എന്ന് ചിന്തിച്ച് ആരാലും നീ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇതാ നിനക്ക് മുമ്പിൽ സ്നേഹത്തിന്റെ കവാടം തുറന്നിരിക്കുകയാണ്. ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നിരിക്കുകയാണ്. സ്വർഗം ചായ്ച്ചവൻ ഈ ഭൂതലത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എനിക്ക് നിന്നെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ തുളയ്ക്കപ്പെട്ട മാറോടവൻ ചേർത്ത് നിർത്തുകയാണ്. എൻ്റെ അമ്മ വീട്ടിലുണ്ട്. ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുകയാണ് ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടാൻ, അനുഗ്രഹിക്കപ്പെട്ടവനായി തിരിച്ച് ഭവനത്തിലേക്ക് എത്താൻ. 23 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ അങ്ങനെയല്ലായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു, നീ എൻ്റെ വയറ്റിൽ പിറക്കരുതായിരുന്നു.
നിനക്ക് ഞാൻ ജന്മം തരരുതായിരുന്നു. എനിക്ക് സൗന്ദര്യമില്ലാത്തത് കൊണ്ടും ആരോഗ്യവും കഴിവും ബുദ്ധിയും അറിവും ഒന്നുമില്ലാത്തത് കൊണ്ടല്ല, എൻ്റെ പെർഫെക്റ്റ് ലൈഫ് അല്ലായിരുന്നു അതുകൊണ്ട്. അമ്മയ്ക്ക് ഞാനൊരു വേദനയായിരുന്നതുകൊണ്ട്. വേദന സഹിച്ച് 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 മടുത്തപ്പോൾ അമ്മ പറഞ്ഞു, നീ പിറക്കരുതായിരുന്നുവെന്ന്. ഇന്നേക്ക് 23 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ചരിത്രം മാറി മറിഞ്ഞു. അമ്മ പറയുകയാണ്, നീ എൻ്റെ ജീവനാണ്, നീ എൻ്റെ ജീവനാണ്. എന്താ എൻ്റെ അമ്മയെ കൊണ്ടത് പറയിച്ചത്? വേറെ ഒന്നുമല്ല, ക്രിസ്തുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം, ദിവ്യ സ്നേഹം. വേണോ നിനക്ക്? വേണോ നിനക്ക്? സ്നേഹത്തിൻ്റെ പെർഫെക്റ്റ് ലൈഫ് ചെയ്യാൻ നിനക്ക് വേണോ യേശുവിനെ? ഒരു പണവും മുടക്കണ്ട, ഒരു നാണയത്തൊട്ടും വലിച്ചെറിയണ്ട, ഒരു കുന്തിരിക്കവും കത്തിക്കണ്ട, ഒരു മലയിലേക്കും പോകണ്ട. ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട് നസ്രയനായിരിക്കുന്ന യേശുവേ എന്ന് ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിനക്ക് നിലവിളിക്കാൻ കഴിഞ്ഞാൽ നിന്റെ ശബ്ദത്തിന് മുമ്പിൽ, കണ്ണുനീരിന് മുമ്പിൽ ഇറങ്ങി വന്ന് തുളയ്ക്കപ്പെട്ട മാറോട് ചേർത്ത് നിന്നെ ആശ്വസിപ്പിക്കാൻ കരുത്തുള്ള കാലത്തിന്റെ കതിരവനായ ക്രിസ്തു, സ്നേഹത്തിന്റെ ഉടമസ്ഥൻ, സ്നേഹത്തിന്റെ ഉടമസ്ഥൻ. ദൈവം സ്നേഹമാണ്. ലോകത്തോട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഈ പ്രസംഗം ഇന്ന് രാത്രി ഞാനിവിടെ നിർത്താം. ഈ ആലയമടക്കമുള്ള കേരളത്തിൽ ആരാധനാലയങ്ങൾ ഞങ്ങൾ പൂട്ടാം. നിങ്ങൾ പ്രസംഗിക്കുന്ന, നിങ്ങൾ പറയുന്ന ആശയത്തിലെ പഠിപ്പിക്കലിലെ ഉപദേശങ്ങളിൽ ഇതുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാൽ, ഇതുപോലെ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ വന്ന് നിങ്ങൾ പറയുന്ന ആ ആളെ പ്രസംഗിക്കാം നാളെ മുതൽ. 7 അല്ല 70 ആണ്ട് നിങ്ങൾ തപസ്സിരുന്നാലും, 70 യുഗങ്ങൾ നിങ്ങൾ കാത്തിരുന്നാലും ഇനി ഒരുവനെ പോലെ ഉണ്ടാകുകയില്ല. അവനെ പോലെ ആരാധന ആരുമില്ല, അവനെ പോലെ അതുല്യനായ ആരുമില്ല, അവനെ പോലെ പ്രസംഗിക്കാൻ കരുത്തുള്ളവൻ വേറെയില്ല, അവനല്ലാതെ മറ്റൊരു ദൈവമില്ല. കൃപ പ്രാപിച്ചവർ ആത്മാവിൽ ആർപ്പിട്ട് ദൈവത്തെ ഒന്ന് ആരാധിക്ക്. കൃപ പ്രാപിച്ചവർ മാത്രം. നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി ഇന്ന് രാത്രിയിൽ ഒരു മഴ പോലെ പെയ്തിറങ്ങട്ടെ, ഒരു പുഴ പോലെ പടർന്നൊഴുകട്ടെ, ഒരു കാറ്റ് പോലെ പടർന്ന് വ്യാപിക്കട്ടെ. യേശു മാത്രം ദൈവം, യേശു മാത്രം ദൈവം. യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല, യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല. യേശുവിനല്ലാതെ രക്ഷിപ്പാൻ മറ്റാർക്കും കഴിയുകയില്ല, മറ്റൊരുത്തനും രക്ഷയില്ല.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ. ദൈവം ദൈവമായി ഭൂതലത്തിലേക്ക് വെളിപ്പെട്ട് വന്നിരുന്നുവെങ്കിൽ ഈ ഉലകം അവനെ താങ്ങുകയില്ലായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ ഏത് ഗോളത്തിലാണ് ദൈവത്തിന് കുടിയിരിക്കാൻ കഴിയുന്നത്? ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും മരിച്ചവർ ഉയിർപ്പിക്കുകയും ഉളവാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ സകലത് ഉളവാക്കുകയും ചെയ്യുവാൻ കരുത്തുണ്ടായിരുന്ന അനാദികാലമായി ശാശ്വതമായി ദൈവമായിരുന്നവനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗ്രഹം, മണ്ണ്, വാനം, പ്രപഞ്ചം എവിടെയാണുള്ളത്? ഇല്ല, ഇല്ല. ദൈവത്തെ എങ്ങും കുടിയിരുത്താൻ മറ്റൊരിടവുമില്ല. അങ്ങനെ മഹാദൈവമായിരുന്നവൻ ആ ദൈവത്തെക്കുറിച്ചുള്ള സൃഷ്ടികളിൽ മണിമകുടമായ മനുഷ്യന് വെളിപ്പെടേണ്ടതിന് ഈ ഭൂതലത്തിലേക്കൊരു മനുഷ്യനായി അവതരിച്ചു. ഒരു മനുഷ്യനായി അവതരിച്ചു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ മനുഷ്യാവതാരമെടുത്ത് ഭൂതലത്തിലേക്ക് വന്നു. പാപനിമിത്തം മരണത്തിനടിമപ്പെട്ട മനുഷ്യനെ പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിനും മരണത്തിന് രക്ഷിക്കേണ്ടതിന് ഒരു മനുഷ്യനായി പിറവിയെടുത്തു. അതാണ് യേശു ക്രിസ്തു. അതാണ് യേശു ക്രിസ്തു. ആ യേശുവിനെ നിങ്ങൾ ദൈവങ്ങളുടെ കൂട്ടത്തിൽ വിലയിരുത്തിയാൽ ഞങ്ങളൊന്നും പറയില്ല. പക്ഷെ നിങ്ങളുടെ വിശ്വാസം ശരിയാകുകയില്ല. അതിന് കാരണം അവനല്ലാതെ വേറൊരു ദൈവമില്ല എന്നുള്ളത് കൊണ്ട്. കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറ. അഭിമാനത്തോടെ പറ, അനുഭവത്തോടെ പറ, അഭിഷേകത്തോടെ പറ, അടിസ്ഥാനപരമായി പറ, യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല. നല്ല ശബ്ദം നിങ്ങൾക്ക് തന്ന ഈ ഉപകരണം ദൈവരാജ്യത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടിയിട്ടാണ്. പരമാവധി എത്തിക്കേണ്ടിടത്ത് എത്തിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എത്ര ഈ ശബ്ദം അതിനുവേണ്ടി കൈകാര്യം ചെയ്യുമോ അത്രയധികം ദൈവം നിങ്ങൾ ഉയർത്തും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നു. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുന്നു. കരമടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താം. കരമടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. കാരണം യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല. ദൈവത്തിന് രൂപമുണ്ടോ? ഇല്ല. പിന്നെ എന്താണ് അവൻ? ദൈവം ആത്മാവാണ്. ആ ദൈവത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ബൈബിൾ വിഭാവനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് വിശ്വാസം.
അത്യാവശ്യം എന്തെങ്കിലും ആയിരിക്കും. ബൈബിൾ വിഭാവനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് വിശ്വാസം. ദൈവത്തെ വിശ്വസിക്കുക. യോഹന്നാൻ എന്ന് പറയുന്ന സമകാലികനായ യേശുക്രിസ്തുവിന്റെ അർദ്ധ സഹോദരനായ യേശുവിനെ നെഞ്ചോട് ചായുകയും അവൻ്റെ ഹൃദയസ്പന്ദനം ഏറ്റെടുക്കുകയും യേശുവിൻ്റെ ബലിമരണത്തിന് സാക്ഷ്യം വഹിക്കുകയും അതിനോടുള്ള ബന്ധത്തിൽ യേശുവിനെയും മനുഷ്യനായി ഭൂമിയിൽ പിറവിയെടുക്കുവാൻ ഉദരം കൊടുത്ത മറിയ എന്ന് പറയുന്ന മാന്യ സ്ത്രീയുടെ ആ ശിഷ്ടകാല ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്ത യോഹന്നാൻ യേശുവിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ പറയുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. ദൈവം ഒരുക്കുന്ന രക്ഷാപദ്ധതിയിൽ ഒരു മനുഷ്യൻ പങ്കാളിയാകുമ്പോൾ ആ പങ്കാളിത്തത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ആദ്യത്തെ ഭാഗമാണ് മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെടണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ നടക്കുന്നതായ ഒരു പരിവർത്തനമല്ല. മാനസാന്തരത്തിന് പിന്നിലുള്ളതായിരിക്കുന്ന ആശയം, അടിസ്ഥാനം വിശ്വാസമാണ്. വിശ്വാസം. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ പ്രഥമ പ്രസംഗത്തിൽ മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ കൂടെ പ്രസ്താവിക്കുന്നത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. വിശ്വാസവും മാനസാന്തരവും ഒരുപോലെ ഒരേ ദിശയിൽ കൂടെ യാത്ര ചെയ്യുന്നു. ദൈവത്തെക്കുറിച്ചുള്ള അവബോധം ഒരു മനുഷ്യനുണ്ടാകണമെങ്കിൽ, ദൈവത്തെ ദൈവമായിട്ട് തിരിച്ചറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ കൂടെ ഒരു പെർഫെക്റ്റ് ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗമില്ല. വിശ്വസിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗമില്ല. എന്താണ് വിശ്വസിക്കേണ്ടത്? ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. അത് പിശാചും വിശ്വസിക്കുന്നുവെന്ന് ചരിത്രകാരന്മാർ നമ്മളെ ഓർപ്പിക്കുന്നു. ഒരു ദൈവമുണ്ട്, അത് സത്യമാണ്. ആ ദൈവം ഏതാണെന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവെന്ന് പറയുന്നത്. ഒരു ദൈവമുണ്ട് എന്ന് പറയുന്ന ദൈവിക സങ്കല്പത്തിൽ നിന്നും ആ ദൈവം ഏതാണെന്നൊരു വെളിപ്പാട് കിട്ടിയവരാണ് നമ്മൾ. കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറ. ആ വെളിപ്പാട് കിട്ടിയവർ മാത്രം കർത്താവിന് ഹല്ലേലൂയ പറ. മരിച്ചാലും ആ വെളിപ്പാട് നിന്നും ഇറങ്ങിപ്പോകരുത്. വാളെടുത്ത് കഴുത്തിൽ വെച്ചാലും വെളിപ്പാട് തള്ളി പറയരുത്. മരണം മുമ്പിൽ വന്ന് അലറി വിളിച്ചാലും വെളിപ്പാടിൽ നിന്നും ഇറങ്ങിപ്പോകരുത്. ആ വെളിപ്പാട് കിട്ടിയ കൃപ പ്രാപിച്ചവരാണ് നമ്മൾ. അതിനുള്ള യോഗ്യത എന്തായിരുന്നു? ഒരു യോഗ്യതയുമില്ല. കൃപയാൽ, കൃപയാൽ, കൃപയാൽ.
വിശ്വാസമാണ് ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിന്റെ ആധാരം. ദൈവത്തെ ദൈവമെന്ന് വിശ്വസിക്കുക. എന്ത് വിശ്വസിക്കണം? ആ വിശ്വാസത്തെക്കുറിച്ച് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തന്നെ തന്റെ മറ്റൊരു ലേഖനത്തിൽ കൂടെ പറയുന്നു. റോമാലേഖനം 10-ാം അധ്യായത്തിന് 9-ാമത്തെ വാക്യം, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും. വായിച്ചോ നിങ്ങളത്? വായിച്ചോ?
യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും.
നീ ദൈവപൈതലായി, നീ ദൈവത്തിന്റെ മകനും മകളുമായി. ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നും ഇന്ന മാസത്തിൽ ഇന്ന കാര്യം ചെയ്യണമെന്നല്ല അവിടെ പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? രണ്ട് കാര്യങ്ങൾ വായിച്ചോ. എന്നോട് കൂടെയുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. വായിക്കുന്ന ആൾക്ക്, വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും അനുഗ്രഹം. വായിച്ചോ.
യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും
യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റു പറയണം. കർത്താവ് ഭരണാധികാരി, കർത്താവ് സമം ഭരണാധികാരി, അധികാരി. എൻ്റെ ജീവൻ്റെ ഉടമസ്ഥൻ യേശുവാണ്. ജീവൻ്റെ ആധാരം യേശുവാണ്. മനുഷ്യൻ്റെ രക്ഷയുടെ വിമോചകൻ യേശുവാണ്. അത് വായ കൊണ്ട് ഏറ്റു പറയണം, വെറുതെ പറ്റില്ലെന്ന്. അതാ ഞങ്ങൾ ഇപ്പം ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല, യേശുവല്ലാതെ മറ്റൊരു ദൈവമില്ല. എത്ര തവണ പറയുന്നുവോ അത്രയധികം കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇവിടെ നിറയപ്പെടുകയാണ്, അല്ലേ? തോണിക്കുഴി വീട്ടിൽ ജോസഫാണ് എൻ്റെ അപ്പനെന്ന് എനിക്ക് പറയുന്നതിൽ എനിക്ക് സംശയിക്കണോ? അവൻ മരണം വരെ ഞാൻ പറയും, കാരണം അതാണ് എൻ്റെ അപ്പൻ. ഇതുപോലെ തന്നെ യേശുവാണ് ദൈവമെന്ന് പറയുന്നതിന് അറക്കണ്ട, മറക്കണ്ട, വെറുക്കണ്ട, മാറി ചിന്തിക്കണ്ട. അതാണയിട്ട് അടിവരയിട്ട് പറ, യേശുവാണ് ദൈവം. അത് വാഗൊണ്ട് ഏറ്റു പറയുന്നവൻ. അടുത്ത വാക്ക്,
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ.
വിശ്വാസം എവിടെ ഉണ്ടാകണം? ഹൃദയത്തിൽ, ഉള്ളിലുണ്ടാകുന്ന വിശ്വാസം. യേശു മരണത്തെ ഭേദിച്ച ജയവീരൻ, യേശു ദൈവപുത്രൻ, യേശു ആത്മാവ്, യേശു സ്നേഹമാണ്, യേശു രക്ഷകനാണ്. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായ കൊണ്ട് ഏറ്റുപറയുക. വേറെ ഒരു കാര്യം കർത്താവ് ഇവിടെ പറയുന്നില്ലല്ലോ. നിങ്ങൾ ചെയ്യുന്ന പോലെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ പറയുന്നില്ലല്ലോ. ആ കിടക്കുന്ന കിടപ്പിൽ കൈ തളർന്നു, കാല് തളർന്നു, നടു തളർന്നു, അരയ്ക്ക് താഴോട്ട് ചലനമില്ല, കിടക്കയിൽ കിടക്കുകയാണ്, പരസഹായത്തോടു കൂടിയാണ് ഓരോ ദിവസവും നിമിഷവും ജീവിച്ചു പോകുന്നത്. സാരമില്ല, ഇവിടെ വരണ്ട, അവിടെ കിടന്നിട്ട് ഹൃദയം കൊണ്ടൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ഇവിടെ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം എന്നെ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് കേൾക്കുക. അവിടെ ഇരുന്നാൽ മതി. ഇരുന്നിട്ട് ചെയ്യണ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ വിശ്വസിക്കണം, യേശു ദൈവമാണെന്ന് തന്നെ വിശ്വസിക്കണം.
കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ. കൊലോസ് ലേഖനത്തിൽ കൂടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊലോസ്യ സഭയിൽ നടന്നതായിരിക്കുന്ന തർക്കസംഗതികളിൽ ഒരു വിഷയത്തെ പറഞ്ഞു പരിഹരിക്കുന്നു. യേശു അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ. സാക്ഷാൽ ദൈവത്തിന് ഈ ഭൂമിയിൽ അതേ അവസ്ഥയിൽ വെളിപ്പെടാനായിട്ട് കഴിയാതിരിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് മനുഷ്യനുണ്ടാകേണ്ടതിന് ദൈവം ആരാണെന്ന് തിരിച്ചറിയുവാൻ ഈ ഭൂമിയിൽ അവതരിച്ച ദൈവിക അവതാരമാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. ഇനി ഇതിൽ കൂടുതൽ ഞാൻ വിശദീകരിക്കണോ? യേശു ദൈവമാണെന്നോ ഇതിൽ കൂടുതൽ വിശ്വസിക്കണോ ക്രിസ്ത്യാനികളെ? ഞാൻ വിശദീകരിക്കാം. ഞാനതിനു വേണ്ടി റൂമെടുത്ത് ഇവിടെ താമസിക്കാം. പക്ഷെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, യേശു ദൈവമാണ്. പിന്നെയും പറയും, ദൈവങ്ങളുടെ കൂട്ടത്തിലല്ല, അവൻ തന്നെ ദൈവം. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ. അടുത്ത വാക്യം 2-ന്റെ 9-ാമത്തെ വാക്യം വായിച്ചു. രണ്ടാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം.
അവനിലല്ലോ ദൈവത്തിന്റെ സർവപൂർണതയും
അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി.
ദേഹരൂപമായി വസിക്കുന്നത്.
ദൈവത്തെ കാണണോ? ഒറ്റ വഴി, യേശുവിനെ അറിയുക. അവനാണ് ദൈവം. ഇനി ഇത് വിശദീകരിക്കണോ? ആവർത്തന വിരസതയുണ്ടാകില്ലേ? സമയം പാഴാകില്ലേ? അതുകൊണ്ട് തൽക്കാലം ഞാൻ ആ ഭാഗത്തിൽ നിന്ന് വിട പറയുന്നു. യേശു ആരാണ്? അദൃശ്യ മതക്കാരോട് പറയുന്നു, യേശു മിഥ്യയല്ല, മിത്തല്ല, യേശു ഒരു സത്യമാണ്. യേശു ഐതിഹ്യമല്ല, യേശു പുരാണ കഥാപാത്രങ്ങളുടെ ഒരു വ്യക്തിയല്ല, യേശു സത്യമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളി ചെയ്തവൻ യേശു മാത്രം. ഒരിക്കൽ കൂടെ അവന്റെ ദൈവത്വത്തെ ഓർത്തുകൊണ്ട് കരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറ. ആ പ്രശ്നം തീർന്നു. കൊലോസ്യ സഭയുടെ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു. ജ്ഞാനമതക്കാർ വാലും ചുരുട്ടി ഓടി. യേശു ദൈവപുത്രനാണെന്ന് കൃത്യമായിട്ട് അവിടെ വെളിപ്പെടുത്തുകയാണ്. പക്ഷേ എൻ്റെ പ്രസംഗം നിർത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. യേശു ക്രിസ്തു ദൈവമാണെന്നുള്ള ചരിത്ര തെളിവുണ്ടോ? ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന തെളിവുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞതായിരിക്കുന്ന ഈ തെളിവ് വിശുദ്ധ ബൈബിളിൽ യേശുവിൻ്റെ മാർഗത്തെ നിശിതമായി എതിർത്തുകൊണ്ട് ക്രൈസ്തവതയുടെ പിള്ളത്തൊട്ടിലായിരിക്കുന്ന യെരൂശലേം ആലയത്തിൽ കൊലപാതക പരമ്പരകൾ അഴിച്ചുവിടുവാൻ വേണ്ടി ഒരു കൊട്ടേഷൻ പ്രവർത്തനവുമായി കടന്നുപോയ പൗലോസ് എന്ന് പറയുന്ന തർസോസുകാരനായിരിക്കുന്ന ശൗലിനുണ്ടായ വെളിപ്പാട് നിമിത്തം ആ വെളിപ്പാടിന്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് താൻ അനുഭവത്തിൽ ചാലിച്ചു പറയുന്നു യേശു ദൈവമാണെന്ന് പറഞ്ഞു. അത് മറ്റൊരാളുടെ സാക്ഷ്യമാണ്.
പക്ഷെ അതുകൊണ്ട് മാത്രം യേശു ദൈവമാണെന്ന് പറയുന്നുണ്ടോ? എന്നോ പിറന്ന് എന്നോ മരിച്ചുപോയ ഒരു മനുഷ്യൻ രേഖപ്പെടുത്തിയ രേഖയുടെ അടിസ്ഥാനത്തിൽ യേശു ദൈവമാണെന്ന് പറഞ്ഞാൽ അതിന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ലോകമല്ല ഇന്നത്തെ പരിഷ്കൃത സമൂഹം. ചൂണ്ടിക്കാണിക്കാൻ നിരവധി അനവധി തെളിവുകൾ ഇനിയും ആവശ്യമാണ്. അത് ഞങ്ങളുടെ പക്കലുണ്ടോ? അത് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെന്ന് ചരിത്രപരമായും ശാസ്ത്രപരമായും അങ്ങനെ ഏത് ഏത് മേഖലയിൽ അതെല്ലാം ചൂണ്ടിക്കാണിക്കാൻ കഴിയും യേശു ദൈവമാണെന്ന്. പാലസ്തീൻ എന്ന് പറയുന്ന പുണ്യഭൂമി സമകാലിക ലോകത്തിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. ലോകത്തിന്റെ മധ്യസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലസ്തീനിൽ ഒരു കല്ലറയുണ്ട്. ആ കല്ലറ ഇന്നും തുറക്കപ്പെട്ട് കിടക്കുന്നു. 2 പതിറ്റാണ്ടായിട്ട്, 20 നൂറ്റാണ്ടായിട്ട് തുറക്കപ്പെട്ട് കിടക്കുകയാണ് ആ കല്ലറ. ആരുടെയാ? അത് വില്യം ഷേക്സ്പിയറിന്റെ അല്ല, അത് മുസോളിനിയുടെ അല്ല, അത് ഈ പറഞ്ഞ ഹിറ്റ്ലറിന്റെ അല്ല, ഈ ദദിമിന്റെ അല്ല, ലോകം കണ്ടതായ പുകഴ്പറ്റ ചക്രവർത്തി വര്യന്മാരെ അലക്സാണ്ടർ നെപ്പോളിയന്റെ അല്ല. ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചിട്ട് മരണത്തെ ഭേദിച്ചുകൊണ്ട് ചരിത്രത്തിലേക്ക് കടന്നുപോയി, മരണത്തെ ഭേദിച്ചുകൊണ്ട് ചരിത്രത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് യേശുവിന് അടക്കിയ കല്ലറ തുറക്കപ്പെട്ട് കിടക്കുന്നുവെങ്കിൽ ഭൂമി ശാസ്ത്രപരമായ തെളിവാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. അവൻ മനുഷ്യനായിരുന്നെങ്കിൽ ഉയർക്കുകയില്ലായിരുന്നു. ഇന്ത്യയുടെ വാനം പാടിയായിരിക്കുന്ന സരോജിനി നായിഡു, നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ പ്രഥമ മനുഷ്യനായിരിക്കുന്ന മഹാത്മാഗാന്ധിജിയുടെ ഒരു സമാധി ദിനത്തിൽ ഡൽഹിയിലെ രാജ്ഘട്ടിൽ ഈ ഗാന്ധിജിയുടെ ശവക്കല്ലറയ്ക്ക് മുമ്പിൽ മാർബിളിൽ തലതല്ലി കരഞ്ഞു മുടിയിട്ടഴിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞ ഒരു വാചകം ചരിത്രത്തിന് താളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അല്ലയോ ബാപ്പുജി, അല്ലയോ ബാപ്പുജി, ആ നസ്രേത്തുകാരനായിരിക്കുന്ന യേശുനാഥൻ ഉയർത്തെഴുന്നേറ്റതുപോലെ ഒരിക്കൽ കൂടി, ഒരു വട്ടം മാത്രം ഒന്നുകൂടി ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വാ ബാപ്പുജി. നമ്മുടെ രാജ്യം വർഗീയവൽക്കരണത്തിലേക്കും ചോരപ്പുഴയിലേക്കും വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യം തരാൻ, ഈ രാജ്യത്തെ രക്ഷിക്കാൻ ബാപ്പുജി ആ നസ്രേത്തുകാരനെ പോലെ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വരാൻ അവർ പ്രാർത്ഥിച്ചതിന് പിന്നിലെ ചേതോ വികാരം എന്താണ്? അവരുടെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു, യേശു മരിച്ചവനല്ല, മരിച്ചവനും ഉയർത്തെഴുന്നേറ്റവനാണ് എന്നുള്ള വസ്തുത ഹൃദയത്തിൽ അംഗീകരിച്ചത് കൊണ്ടല്ലേ അങ്ങനെ ചരിത്രകാരന്മാർ, തത്വശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ, അങ്ങനെ തന്നെ പുകഴ്പെറ്റ സകല സാമ്രാട്ടുകൾ ഒരുപോലെ അടിവരയിട്ട് സമ്മതിച്ച കാര്യം, യേശു മരിച്ചവനല്ല, മരണത്തിൽ ഉയർത്തെഴുന്നേറ്റവനാണ്. അതിന് കാരണം അവൻ ദൈവപുത്രനായതുകൊണ്ട്. നാം സേവിക്കുന്ന ദൈവം മരിച്ച ദൈവമല്ല, മരിച്ച ദൈവമല്ല, മരവിച്ച ദൈവമല്ല, കണ്ണ് കാണാത്ത ദൈവമല്ല, ശ്വാസമില്ലാത്ത ദൈവമല്ല, പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തവനല്ല. ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, അവരുടെ നിലവിളി കേട്ടു, അവരുടെ സങ്കടം അറിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന സർവശക്തനായ ദൈവം അവൻ ഇന്ന് രാത്രിയിൽ ഇവിടെ വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? മരണത്തെ ഭേദിക്കാൻ കരുത്തുള്ള കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രിയിൽ മരിച്ചു കിടക്കുന്ന അനുഭവങ്ങൾ ഉയർത്തെഴുന്നേൽക്കട്ടെ.
ആത്മീയ മരണങ്ങൾ ഇന്ന് രാത്രിയിൽ പുനരുത്ഥാനത്തിലേക്ക് സംഭവിക്കട്ടെ. ചില രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. മരവിപ്പുകൾ, നിർജീവിത അനുഭവങ്ങൾ, നിർജീവിത്തങ്ങൾ, ജീർണതകൾ ഇന്ന് രാത്രിയിൽ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഭൂമിശാസ്ത്രപരമായ തെളിവാണ് യേശു ജീവിക്കുന്നു എന്നുള്ളത്. ഇനിയുണ്ടോ തെളിവ്? ഉണ്ട്. മറ്റ് തെളിവുകളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. സമയം പരിജ്ഞാനത്തിൽ മനസ്സിലാക്കുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ മേലുള്ളത് കൊണ്ട് പക്വതയോടെ ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ഒരാഗ്രഹമുള്ളത് കൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. പെരുമ്പാവൂരിൽ നിന്നും 6.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വന്നത് പ്രസംഗിക്കാൻ എന്നെ കാരണമാക്കിയത് യേശു ജീവിക്കുന്നത് കൊണ്ടാണ്, യേശു ദൈവമായതുകൊണ്ടാണ്. എന്നെ ഞാനാക്കി തീർത്തത്, എൻ്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തത്, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്ക് നല്ലൊരു ഭർത്താവും ആമേ നല്ലൊരു അപ്പനുമാക്കി തീർത്തത് ഞാൻ ജനിച്ചു വീണു വന്നതായിരിക്കുന്ന പാരമ്പര്യത്തിൻ്റെ അവസ്ഥകളൊന്നുമല്ല, ഞാൻ ഉയർത്തിപ്പിടിച്ച വാളല്ല, ഞാൻ പരിശീലിച്ച ആയുധങ്ങളല്ല, ഞാൻ വായിച്ചു കൂട്ടിയ ഗ്രന്ഥങ്ങളല്ല, ഞാൻ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യങ്ങളല്ല. യേശു എന്ന് പറയുന്ന അതുല്യനായ വ്യക്തി, യേശു ജീവിക്കുന്നുവെന്നുള്ളതിൻ്റെ തെളിവ് അത് ഞാനാണ്. ഞാൻ ജീവിക്കുന്നു. യേശു ക്രിസ്തു ജീവിക്കുന്നില്ല, ഞാനും ജീവിക്കുന്നു. അതല്ലേ നമ്മൾ പാടുന്നേ? അത് പാടുന്ന അവസാനം കേട്ടോ. ആ കരമടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താ, കരമടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താ. നമ്മുടെ കർത്താവ് ജീവിക്കുന്നു, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കുന്നു. അവൻ ആത്മാവായ ദൈവമാണ്, അവൻ സ്നേഹവാനായ ദൈവമാണ്, മരണത്തെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്, അവൻ ഏക സത്യനിത്യ ദൈവമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് യേശുവിനെ പ്രസംഗിക്കുന്നത്. അടുത്തത് ഞങ്ങൾ എന്തിനാണ് പ്രസംഗിക്കുന്നത്? അതാണ് വായിച്ച 1:28 വാക്യം. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തെ പെർഫെക്റ്റ് ആക്കി തീർക്കുന്നത് ഈ യേശുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കുന്നത്. ഞാൻ ചില തെളിവുകൾ നിങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാം. ഏത് മനുഷ്യനെന്ന് പറയുമ്പോൾ ഏതൊക്കെ മനുഷ്യനാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യനെന്ന് പറയുന്ന ഈ വ്യവസ്ഥ, ഈ അവസ്ഥ നമ്മുടെ ചിന്തകൾക്കൊക്കെ അപ്പുറമാണ്. ഇവിടെ ഇപ്പം എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആളുകൾക്കും വ്യത്യസ്തമായിരിക്കുന്ന സ്വഭാവങ്ങളും ചിന്താഗതികളും വീക്ഷണങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളും ഒക്കെയാണ്. അപ്പോൾ നാം എല്ലാം വിവിധ മനുഷ്യരാണ്. ഒരമ്മയ്ക്കും ഒരപ്പനും പിറന്ന മക്കൾ 3 പേരോ 5 പേരോ 2 പേരോ ഉണ്ടെങ്കിലും അവരെല്ലാം ഓരോ വ്യക്തികളാണ്. അവരുടെ കാഴ്ചപ്പാടുകൾക്കും ചിന്താഗതികൾക്കും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. യേശുക്രിസ്തു ഏതു മനുഷ്യനെയും തികവുള്ളവനാക്കി തീർക്കുമെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ വിഭിന്നമായിരിക്കുന്ന ജീവിത രീതിയിൽ കടന്നു പോയിട്ടുള്ള ആളുകളുടെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സാമൂഹിക ഇടപെടലിൻ്റെ കാലഘട്ടത്തിൽ യേശുക്രിസ്തു നടത്തുന്ന ചില ദൈവരാജ്യ പ്രവർത്തനത്തിൻ്റെ കരിസ്മാറ്റിക് മൂവ്മെൻ്റ് ഭാഗമായി തൻ്റെ മുമ്പിൽ വന്നുപെട്ടതായ നിരവധി ആളുകളുണ്ട്. അതിലെ ഒരാളെ ഞാൻ ഇന്നലെ രാത്രിയിൽ പരിചയപ്പെടുത്തി. ഉപജീവന മാർഗത്തിന് വേണ്ടി നാണയത്തുട്ടുകൾ ശേഖരിക്കാൻ.